നെയ്യാറ്റിൻകര എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ വീടിനു സമീപത്തെ കുടുംബക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വിദേശമദ്യം പിടികൂടി. വീടിലെ കുടുംബക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾക്കും ഫോട്ടോകൾക്കുമിടയിൽ സൂക്ഷിച്ചിരുന്ന 30 ലിറ്റർ വിദേശ മദ്യമാണ് പിടികൂടിയത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് നെയ്യാറ്റിൻകര എക്സൈസ് ഓഫീസിൽ നിന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പിടികൂടാൻ സാധിച്ചത്.
എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴാറുണ്ടോ? അപ്പം നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം.
അല്ലേ? അപ്പം അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിന് നമ്മളാ ഇത് ഫ്രീ എടുക്കണം.
എന്താണത്?
കാണിച്ചേ, കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ, എല്ലാം ഇങ്ങോട്ട് വെച്ച്, എല്ലാം എടുക്കേ.
ഇത് കേസ് എടുത്തിട്ട് ഞാൻ വിളിക്കാം.
ആ, അതിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. അതിന്റെ സൈഡിലുണ്ട്.
എടേ, നമ്മൾ കയറണോടായി?
നമ്മളെ കൊണ്ട്.
ആ, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ, തുറ തുറ.
പറ പറ.
നിക്ക് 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 നിക്ക്.
അല്ലല്ല, അതല്ല, അടയ്ക്കണ്ട, അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ചു.
അതെല്ലാം ഇങ്ങനെ വെളിയിലോട്ട്, വെളിയിലോട്ട് വരട്ടെ.
അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്. ഓരോന്നായിട്ട് എടുക്കും.
ആ, ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ, എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക്, എടുക്ക്, എടുക്ക്. ആ തടി താഴോട്ട് ഇട്ടോ,
തടി താഴെ വെക്ക്.
ഓ, ഇത് പൂച്ചകളൊന്നും
തടി താഴോട്ട് ഇട്ടോ. ആ വലിയ പലവേര അടിയിലിരിക്കുന്ന അതും എടുത്തോ.
പറകള്
അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലേ ഇനിയുണ്ട്.
അഞ്ചേ കിട്ടിയുള്ളൂ. ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, അല്ലാതെ പറയുന്നത് കൊണ്ട് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു. അയ്യോ, ഒന്നുമില്ലെന്ന് പറഞ്ഞു ഇനിയാ.
ആ, വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ, അത് തന്നെ. പക്ഷെ 55 എഴുതണം ഇവിടെ.
ശരി, അടുത്തിട്, അടുത്തിട്, ആ സൈഡ് ഇട്.
മോശം.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഓ ഓ, ശരി ശരി.
അതെടുത്തേ, പതുക്കെ എടു. ആ,
ആ പലവ എടുക്കേ, ആ അടിയിരിക്കുന്ന പലവ എടുക്കുക. എന്തെങ്കിലും അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ.
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്,
ആ, അതെല്ലാം വരട്ട്.
അതാ അങ്ങനത്തെ അകത്തോട്ടതായിരിക്കണ്.
ആ,
ഉണ്ട് ഉണ്ട്. എടുക്ക്. ആ,
അകത്തോട്ട് എല്ലാം പറക്കേട്.
കമനീയമായ ശേഖരമാണ്. എടു, എടു,
പൊക്ക്, അത് പൊക്ക്.
ഇനി അടുത്ത.
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്തിട്, അടുത്തിട്, അങ്ങാറ്റത്തെട്.
ഇതെല്ലാം ഇനി നമ്മളിനി പറഞ്ഞു തന്നു. ആ, ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ,
ഇനി താഴോട്ട്, താഴോട്ടെടു, താഴോട്ടെടു.
ഒതുങ്ങി നിന്നെട്, ഒതുങ്ങി നിന്നെട്.
അത് ആ തടി കണ്ട താഴോട്ടെടു.
എടേ, മാക്സിമം അത് കേട്.
നീ ഇതെന്തോ നീ പറയണത്? നീ നമ്മളെ പൊട്ടം കളിപ്പിക്കല്ലേ?
ഉറങ്ങി വന്നു കേട്ടാ.
എട് എട് എട്, എടുത്തോ.
എടാ, നീ ഒരു മനുഷ്യൻ തന്നെ.
എടുത്തോ.
കുറച്ചെങ്കിലും സത്യസന്ധമായിട്ട് സംസാരിച്ചു.
ഇതെടുക്ക്, ഓരോന്നെടുക്ക്, അത് ഓരോന്നെടുക്ക്, ആ ഫോട്ടോ ഓരോന്നെടുക്ക്.
ഇനിയുണ്ട് കേട്ടോ, അകത്ത് കയറേണ്ടി വരും.
ഇതാണ് നമുക്ക് ഉദ്ദേശമല്ലേ?
ഇതാ അങ്ങോട്ട് നോക്ക്.
ഇനി പൊക്ക്.
അതിൽ വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ, അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ. ശ്ശേ, അങ്ങനല്ല, പലവയായിട്ട് എടുക്ക്.
നീ സൂക്ഷിച്ച് പറിക്കാതെ, നിനക്ക് ഇനിയും വന്നിട്ട് വിളക്ക് കത്തിക്കണ്ടേ? അല്ലെങ്കിൽ ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ പള്ളു വിളിക്കില്ലേ?
അതിങ്ങ് വെളിയിൽ പോയി, ആ പലവയൊക്കെ വെളിയിൽ പോയി, ആ പല വെളിയിൽ വെച്ചിട്ട് ആ ഫോട്ടോ.
ഇതിപ്പോ നിന്നെ ഭഗവാന്മാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്, മനസ്സിലായില്ലേ?
ശരി, അടുത്ത ആ കല്ലൊന്ന് നോക്ക്. കല്ലിന്റെ സൈഡിൽ നോക്ക്. കല്ലിന്റെ സൈഡിൽ കാണോ സാറിന്?
എന്റെ ബാക്കിലില്ല. എന്റെ ബാക്കിലില്ല.
കല്ലൊരു ഇതിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേളിലിരിക്കുന്നത് നോക്ക്, അത് കുപ്പിയാണോ? ആ വിളക്കിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ആ, അത് തന്നെ. അതല്ല അല്ലേ?
ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങ്. ഇറങ്ങണ്ട, നിൽക്കുക അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്. കുറേ ഉണ്ട്, പിന്നെ ഒരാളുണ്ട്.
പരിശോധനയിൽ എക്സൈസ് ഇൻസ്പെക്ടർ AK അജയകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. GTV news, Neyyattinkara.